ഗൈസ്, ഇത് ഇന്ന് രാവിലത്തെ കാഴ്ചയാണ്, ഞാൻ കണ്ട കാഴ്ചയാണ്. അപ്പോൾ അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കുകയാണ്. അപ്പോൾ അതിനെ ആദ്യം ഒന്ന് ഇണക്കി കിട്ടണേ. അതിനെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റായിട്ട് ഞങ്ങൾ ഇണക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അത് പക്ഷേ ഇണങ്ങാൻ നിന്ന് തരുന്നില്ല, ഇണങ്ങി കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ അടുത്തേക്ക് പോകുമ്പോൾ അത് പോവുകയാണ് പേടിച്ചിട്ട്. അപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അതിനെ ഒന്ന് ഇണക്കി കിട്ടണം എന്തായാലും. അപ്പം ഞാൻ ഒന്ന് കൈ വെച്ച് കൊടുത്തപ്പം നല്ലോണം വരുന്നുണ്ട്, ഇണങ്ങി കിട്ടി. പക്ഷെ തലോടൽ കഴിഞ്ഞപ്പോഴേക്ക് അത് പോയി. അപ്പം ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അതിൻ്റെ കഴുത്തിലുള്ള പ്ലാസ്റ്റിക് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് ആ സമയം നോക്കി മുറിക്കാമെന്നാണ് ഞങ്ങളെപ്പോഴത്തെ ഇത്. പക്ഷെ അത് നിന്ന് തരുന്നില്ല മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഒന്നും കൂടി നോക്കുകയാണ് മുറിക്കാൻ കഴിയുമോ കിട്ടുമോ എന്നുള്ളത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന പരിപാടി നോക്കാൻ തൊട്ട് ആ വീട്ടിലത്തെ ഒരു ചേച്ചി നോക്കുന്നുണ്ട് എന്താ പരിപാടി എന്നുള്ളത്. അപ്പം ഞങ്ങൾ അത് മുറിക്കാൻ നോക്കുകയാണ്, പക്ഷെ അത് മര്യാദയ്ക്ക് നിന്ന് തരുന്നില്ല. അപ്പം ഞങ്ങൾ മുറിക്കാൻ ഒന്ന് നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല. ലാസ്റ്റ് അത് പിടിച്ച് ഒന്ന് വലിക്കാൻ നോക്കുകയാണ്, കിട്ടുമോ ഇല്ലയോ അറിയില്ല, നോക്കാം. ആ അങ്ങനെ ലാസ്റ്റ് കിട്ടി. അത് ഞങ്ങൾ ഒഴിവാക്കി. ഇപ്പോൾ അത് സ്വതന്ത്രനാണ്. ഞങ്ങൾ ഇനി അതിനെ ബിസ്ക്കറ്റ് നല്ലോണം തിന്നാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പം അതാക്കുന്ന അതങ്ങനെ നല്ല ഉഷാറുണ്ട്. അപ്പം അതിൻ്റെ തലേന്ന് എടുത്ത പ്ലാസ്റ്റിക് വേറൊരു നായ വന്ന് നോക്കുക, തല ഇടുമോ ഇല്ലയെന്ന് അറിയില്ല, നോക്കാം. ഇല്ല, നോക്കിയിട്ട് പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.